പോവാ.
എടുക്കാം. പോവാ.
അയ്യോ, ഞാൻ സോറി, അത് കട്ടാക്ക്, അത് കട്ടാക്ക്.
ഇത് കട്ട കട്ടാക്കൂല കട്ടാക്കൂല.
മൈക്ക് വേണോ? മൈക്ക് മൈക്കില്ലെങ്കിൽ
അത് കട്ട അത് കട്ടാക്കാൻ
എന്താണ്?
മൈക്കില്ലെങ്കിലേ അവിടെ അവിടെ ചെല്ലുമ്പോ കേക്കൂല, ബീച്ചിൽ കേക്കൂല.
മൈക്ക് കുഴപ്പമില്ല, കേക്കും. കട്ടാക്കൂല കട്ടാക്കൂല, കേക്കോത് വാ.
ആ എന്നാ ശരി, പോയിട്ട് പറ്റേ.
കട്ടാക്ക്.
കട്ടാക്കൂല കട്ടാക്കൂല.
എന്ത് പറ്റി?
റബേക്ക കട്ടാക്കൂല. എമ്മ് കട്ടായിക്കളഞ്ഞടി.
ആണോ? എന്ത് പറ്റി അമ്മു?
എമ്മും റബേക്കയും പറഞ്ഞിട്ടാണ് ബീച്ചിൽ പോണത്.
ഉം കിടക്കിടക്ക് ബീച്ചിൽ പോണം.
പോവാ പോവാ.
ഇവർക്ക് ഇവർക്ക് മലയും കുന്നുമാണ് ഗൈസ് ഇഷ്ടം. പിന്നെ ഞാൻ
ആ എനിക്ക് എനിക്ക് മല നിനക്ക് മലയൊന്നും
ഞങ്ങൾക്ക് ബീച്ചാണ് ഗായ്സ് ഇഷ്ടം.
നമുക്ക് ബീച്ച് പേടിയാ.
ഇഷ്ടമല്ല?
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും,
എനിക്ക് മലയും കുന്നുമാണ് ഇഷ്ടം.
ഏ
എനിക്കും സാത്വിക്കും അമ്മയ്ക്കും.
എന്ത്?
മലയാണ്, അല്ല മലയല്ല, ബീച്ചാണ് ഇവർക്ക് ഇഷ്ടം.
മല കേറുമ്പോഴേ എന്റെ
നമുക്കിഷ്ടം മലയാണ്.
ഞങ്ങൾക്ക്
ബോധം പോകും.
അപ്പൊ
ഇടയ്ക്ക് മലയാണ് ഇഷ്ടം.
മല
ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി പോകുന്ന പുത്തൻതോട് ബീച്ച്.
തെറ്റി, പുത്തനോട് ബീച്ചല്ല, അഴീക്കൽ ബീച്ച്.
അമ്മ ഇവ
അഴീക്കൽ വാ, അതാ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് പുത്തനോട്.
അല്ലാതെ ലേറ്റ് ആയി പോടെ എത്തുമ്പോ
ഇല്ല ഇല്ല, ഇത് അഴീക്കലിന്റെ അടുത്ത്.
ആണോ?
ഉം, പിടിച്ചോ, ഫോൺ പിടിച്ചോ.
എന്നാ പോയിട്ട് വരട്ടെ. കാഴ്ച ഞാൻ കാണിച്ചു തരാട്ടാ. വണ്ടി എടുക്കണ്ട താമസം ദേ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഉറക്കാൻ തുടങ്ങും.
ഞാനിറങ്ങിയില്ല.
ആ ഇല്ല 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 ഇല്ല.
പിന്നെ എനിക്ക് എക്കിള് വന്നു.
റബേക്ക്
പിന്നെ പിന്നെ പിന്നെ
ഏ
ആ റബേക്ക
എനിക്ക്
ഇത് ഇന്നലെ
ഉറങ്ങിയിട്ടില്ല.
എക്കിള് വന്നു.
വീട്ടിൽ കിടന്ന് ഉറങ്ങിയാ പോരെ അല്ലേ?
ഞാൻ ഇറങ്ങിയതില്ല, ഞാൻ കണ്ണടച്ചു.
എമ്മിയ ഇറങ്ങിയല്ല, കിടന്നാണല്ലേ.
അതെ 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 അതെ.
എനിക്ക് എക്കിള് വന്നു.
എന്തോ ഇക്കള് വന്നാ നമുക്ക് വെള്ളം മേടിക്കാട്ടാ.
എക്കിൾ എക്കിൾ വെള്ളം മേടിക്കാം.
നിങ്ങള് പുറത്തോട്ട് ഇറങ്ങേണ്ട താമസമുള്ളൂട്ടാ. നമ്മുടെ പിള്ളേരെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിക്കളയും. വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയാ മാത്രം മതി, അപ്പൊ തുടങ്ങും ഉറങ്ങാൻ. ദേ നമ്മുടെ സ്ഥലത്തെത്തി.
നല്ല സുഖമല്ലേ?
ഏ ആ നല്ല സുഖമല്ലേ എന്ന് അതുപോലെ കാറി കിടന്ന് ഉറങ്ങാനായിട്ട്.
നല്ല സുഖമല്ലേ? ഇതെല്ലാം
നിറച്ച് മീനൊക്കെ ഉണ്ടല്ലോ ഇവിടെ സൈഡില്.
ഉണ്ട്.
നമ്മളെത്തി എത്തി എത്തി.
എത്തി എത്തി.
ഇത്രയും ദൂരം ഉള്ളല്ലേ?
തിരക്ക് കുറവാട്ടോ, ഇന്ന് വലിയ തിരക്കില്ല, വലിയ തിരക്കില്ല.
ഏ തിരക്കില്ലല്ലേ?
ഇനി വെള്ളിയാഴ്ച അല്ല അതായിരിക്കും.
ആ അതാണ് അതാണ്. ഓ സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു പോയി.
സൺസെറ്റ് കഴിഞ്ഞു.
ചുമ്മാ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്നൊന്ന് കണ്ടിട്ട് പോവാം.
കൊറേ നാളായിട്ട് റബേക്കക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്.
ആ അതാണ്.
റബേക്കക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടണം. റബേക്ക
അപ്പൊ എല്ലാം അറിയിച്ചു കണ്ട.
അതെ പപ്പ എല്ലാരും എല്ലാം അറിയിച്ച്.
എല്ലാം അറിയിച്ചേ.
ഇനിയിപ്പോ ഇവിടെ പാർക്കിങ്ങിന്റെ ആൾക്കാർ ഇപ്പൊ ഓടി വരും.
ഉണ്ടാന്നാവോ ഉണ്ടാന്നാവോ?
ഉണ്ട്- ഏ ഉണ്ടാവും ഉണ്ടാവും. പിന്നെ പാർക്കിംഗ് ഇല്ലാതെ ഏ വാ, ഇറങ്ങ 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 ഇറങ്ങ.
എന്നാ ഉള്ളിൽ തന്നെ ഉണ്ടാവല്ലേ. ഇന്ന് പാർക്കിങ്ങിനോട് ആരും ഇല്ലെന്ന് തോന്നണം.
എന്തിനാണ് അവിടെ? ഏ പാർക്കിങ്ങിനാ?
ഭാഗ്യം.
ഏ അതിപ്പോ നമ്മൾ തിരിച്ചു വരുമ്പോ എന്തായാലും വരും. ഇറങ്ങണില്ലേ?
ഞാൻ വണ്ടി
ആ ഇറങ്ങ ഇറങ്ങ.
വാ, ഇറങ്ങി വാ.
എന്താണ്?
വെള്ളം മേടിച്ചിട്ട് എപ്പോഴും വന്നിട്ട് മനുഷ്യൻ നിൽക്കാൻ പോലും പറ്റില്ല.
അതെ ആണോ? ദൈവമേ, ഇവിടെ വന്നിട്ട് കൊച്ചിന് നിക്കാൻ പോലും പറ്റില്ല. ഇത്തിരി വെള്ളം മേടിച്ചു കൊടുക്കുവാപ്പാ.
വെള്ളം മേടിച്ചു തരാം, വാ.
ആ വാ,
ഫോണാണ് ഫോൺ.
ഫോണാണ്.
ഹലോ അമ്മ,
ഉം
ഇതേപോലെ
വെള്ളം മേടിച്ച് വെള്ളം മേടിച്ച് റബേക്കക്ക്. എക്കിൾ പോയാടി പോയില്ലേ? ഏ
കുറച്ചധികം വെള്ളം കുടിച്ചാലേ ഇക്കിള് പോവുള്ളൂ. തളർന്ന്, ഇപ്പോഴേ തളർന്ന്. ബീച്ചിൽ പത്ത് മിനിറ്റ് ഞാൻ ട്രാവൽ ചെയ്ത് ബീച്ചിൽ എത്തിയപ്പോ തന്നെ തളർന്നു.
ബീച്ചിൽ എത്തിയപ്പോ തന്നെ നടന്നു ഇവര്.
വരാനുള്ള ആഗ്രഹമൊക്കെ തീർന്നു.
റബേക്ക നടന്നോ?
ഇതാണ് പിന്നെ അടുത്തുള്ള ബീച്ച്.
ആ ഇതടുത്തല്ലേ.
പിന്നെ ഛർദിക്കാൻ വരെ വന്നാ
ഛർദിക്കാൻ വരെ വന്നു.
ഇതടുത്തല്ലേ ബീച്ച്? കുറച്ചു ദൂരല്ലേ ഉള്ളത്.
അടുത്താണ്. വാ വാ വാ, ഇനി ബീച്ച് കണ്ടിട്ട് വരാം.
ഞങ്ങൾക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ.
ആ അങ്ങനെ തന്നെ വന്നത്,
ഏ അത്ത അതും കഴിഞ്ഞിട്ടുണ്ടെന്ന്
അങ്ങനെ വന്നത്.
അത് പണ്ടുണ്ടല്ലോ, ഇവക്കൊരു നാല് മാസമൊക്കെ ഉള്ള സമയത്ത് ഈ അന്ധകാരനഴി ബീച്ചിൽ കൊണ്ടുവന്ന് കുഞ്ഞായിട്ട്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ പിടിച്ചൊരു ഫോട്ടോ എടുത്ത് ദേ ഇങ്ങനെ.
അറിയാം.
അയ്യോ ഇപ്പൊ കിടത്താൻ പറ്റണില്ല.
വലുതായി.
എന്റെ ചെരുപ്പ് ഊരിപ്പോയ ഞാൻ പപ്പേന്റെ ചെരുപ്പ് ഇടാൻ നോക്കണ. എന്റെ ചെരുപ്പ്
ഈ ചെരുപ്പാ നിനക്ക് ഇടാൻ പറ്റിയ ചെരുപ്പ്.
താന്റെ ഫോൺ താ.
ഞാനുണ്ടായ
ഈ ചെരുപ്പ്
ഇവളുള്ളപ്പോളാ ഇല്ല, ഇവള്
ആ ഫോട്ടോ ഇപ്പോഴുണ്ട്, ആ ഫോട്ടോ ഇപ്പോഴുണ്ട്.
ആ ഫോട്ടോ ഇപ്പോഴും ഉണ്ട്.
ചെറുതായിരുന്നപ്പേ അവളുണ്ടായിരുന്നോന്ന്.
ഞാൻ വിചാരിച്ചു ഇല്ല,
ആ നീ ഉണ്ടായിരുന്നു. നീ വരാൻ പ്ലാൻ ചെയ്യുന്നേ ഉള്ളു.
ഈശോയ്ക്ക് പ്ലാൻ ഇട്ടാന്നായിരുന്നു എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ കൊടുക്കണം.
അതെ. ആ എന്തിനാ മണ്ണെടുക്കണേ? ദേ കണ്ണി വീഴും, കണ്ണി വീഴും, കണ്ണി വീഴും. താഴെ
ണ്ടല്ലോ എന്നിട്ട് അങ്ങോട്ട് പറന്നുപോയി.
കാറ്റ്
ഓ എമ്മി
കൈകൊട്ടേക്കാ. അവളെ കണ്ണി വീഴൂലേ?
അങ്ങോട്ട് പറന്നുപോയി.
അവളെ കണ്ണി വീഴൂലേടി? ഏ അതെന്തിനാടി മണ്ണെന്തിനാ എടുത്തേക്കണത്?
ഇതിനു മുമ്പുണ്ടല്ലോ, ഇതിനു മുമ്പേ ഇതിനു മുമ്പേ
ഒരു മിനിറ്റ്, മണ്ണെന്തിനാ എടുത്തേക്കണത്?
വെള്ളം എടുക്കും, കടൽ വെള്ളം എടുക്കും.
ആ
ആ
വീട്ടിലുള്ള രണ്ടു മൂന്ന് ഷെല്ലും എടുത്തിട്ട് അത്ര
ഏ ഷെല്ല്
കടലിന്റെ വെള്ളം എടുക്കും.
ആ
എന്നിട്ട് വീട്ടിൽ നിന്ന് എന്റെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു ഷെല്ലിട്ടു അതിൻ്റെ ഉള്ളിൽ.
ഇതിനകത്തിട്ടോ?
ആ അതിൻ്റെ ഉള്ളിൽ മണ്ണ് വേണം.
ആ മണ്ണെന്തിനാ എടുത്തേണ്ടത്? മണ്ണ് വേണോ?
ആ പിന്നെ മണ്ണിലെങ്കിലും അതിന്റെ ഇവിടെ അല്ല വട്ടം ഞാൻ പോവാൻ പോവാല്ലേ ഒരു
പോവാന്നാ
ആ പോവാനാ.
ഓടി ഏ പോവാനാ പോവാനല്ല
എടാ ബീച്ചിൽ അങ്ങോട്ട്
ആ
അങ്ങോട്ട് വന്ന് അങ്ങോട്ട്
കര നനക്ക.
ഈ തിരക്കില്ലാണ്ട് ഈ അന്ധകാരനഴി ബീച്ച് ഇങ്ങനെ തിരക്കില്ലാതെ കാണുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ് ട്ടാ.
ആ അതിന്ന് ശനിയാഴ്ച വെള്ളിയാഴ്ച അല്ല, അതാണ്.
കാലേ മണ്ണ്
പിന്നെ ബീച്ചിൽ വന്നാൽ മണ്ണാവൂലേ?
മറ്റേ ചെരുപ്പാണെങ്കിൽ
ഇവിടെ വെച്ചേക്കാം വെള്ളം, ഇവിടെ വെക്കാം.
സൺസെറ്റ് സൺസെറ്റിന് മുമ്പേ വന്നെങ്കിൽ രസമായിരുന്നല്ലേ?
ആ വെള്ളം ഞാൻ താഴെ വെക്കട്ടെ?
ആ അഴുക്കാവില്ലായിരുന്നു.
ആ ഇല്ലില്ല, അഴുക്കൊന്നും ആവത്തില്ല.
പോണില്ലേ?
അപ്പ അമ്മ എന്റെ ചെരുപ്പ് നോക്കണേ.
ആ ഞാൻ ചെരുപ്പ് നോക്കത്തില്ല, ഇത്തവണ ഞാനും കടലിറങ്ങും.
അപ്പൊ എന്റെ ചെരുപ്പ് നോക്കുവാ.
റബേക്ക നനക്കരുത് കേട്ടോ, ജീൻസ് നനക്കരുത്, ജീൻസ് നനക്കരുതെന്ന്.
ഏ ആ നോക്കാം. ദേ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ റബേക്ക. ദേ ഇവിടെ ഇവിടെ അങ്ങോട്ട് പോരുത് കേട്ടാ എമ്മി. ഇവിടെ ഇവിടെ ദേ അവിടെ നിന്നോ, അവിടെ റബേക്ക റബേക്ക അവിടെ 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 അധികം ഇറങ്ങല്ലേ, അധികം ഇറങ്ങരുത് കേട്ടാ. എടാ ഇവിടെ നിന്നാ കാലടി ഇറങ്ങരുത് താഴോട്ട് കേട്ടാ. ഇവിടെ നിന്ന് കളിച്ചാൽ മതിയേ. അവിടെ ഭയങ്കര ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്. പാൻറ് വെക്കുവേ. ആ അത് താഴേക്ക് ഇറങ്ങരുത് കേട്ടാ.
ഇറങ്ങി ഇറങ്ങി പോണ. ഞാൻ പോയി പോണ. ഇവിടെ തന്നെ
പേരെ വരെ പൊറോട്ട തന്നെ പൊറോട്ട തന്നെ.
എന്താ അതുകൊള്ളാല്ലേ?
അത് അത് കൂടുതലാണേ, അത് കൂടുതലാ കൂടുതലാ. ഇറങ്ങിയോ?
കേട്ടല്ലേ?
ആ
കൂടുതലാ. എന്താ ഇത്? നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ പറ്റണം.
ഏ നീ ഇറങ്ങുന്നില്ല, നിന്നിട്ട് ഇറങ്ങണ?
ഏ ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങും.
അമ്മ അമ്മ എന്നിട്ട് തല കുത്തി വീഴല്ലേ? ഞാൻ അങ്ങോട്ട് ഓടട്ടെ അമ്മ? വെള്ളത്തിന് ഇവിടെ കൂടെ ഓടട്ടെ അപ്പ? അപ്പ ദേ, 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 ഓടാൻ പോണേ.
ആ ആ ഓടിക്കോ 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 ഓടിക്കോ.
വരട്ടെ വരട്ടെ
എമ്മി അങ്ങോട്ട് ഇറങ്ങല്ല അധികം.
വരട്ടെ ആ, ഇപ്പൊ ഇറങ്ങ്.
ആ ഇറങ്ങിക്കോ.
എമ്മി അവിടെ നിന്ന് മാറാൻ പറ.
തിര വരുമ്പോ ഓടും.
ആ ആ ഇല്ല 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 ഇല്ല, മാറണ അവിടെ.
തിര വരുമ്പോഴാ അവിടെ. ആ ഇല്ല.
എന്ത് കാണിക്കണം? ഇപ്പൊ വരും.
ആ ആ ഓടിക്കോ ഓടിക്കോ.
കാട്ടല് എന്തിങ്ങനെ
ആ ഓടിക്കോ ഓടിക്കോ. നീ ഇവിടെ നോട്, ഇവിടെ ഇവിടെ ഓടിക്കോ.
ഞാനും ഓടാം, ഞാനും
ഇവിടെ നോട്, ഇവിടെ നോട്.
അമ്മ വരച്ചുതരാം.
ഞാനും ഓടും, ഞാൻ ഓടും.
ആ മൂന്ന് മൂന്ന് പേര് ഓട്. അവിടെ നോട്, അവിടെ നോട്. ഞാൻ പറയുമ്പോ ആ അതായത് ഓടിക്കോ ഓടിക്കോ.
ആ
ഇതെനിക്ക് കഷ്ടമാണ് നിങ്ങള്.
വൺ ടു ത്രീ ഓടിക്കോ.
ആ അത് ഓടിക്കോ, അത് ഓടിക്കോ. ഓ എത്തിയില്ല. അമ്മേ അമ്മേ അങ്ങോട്ട് പോയതേട്ടാ.
അവിടെ ഞണ്ടിനൊക്കെ ഉണ്ട്.
രണ്ടേ കണ്ടാ
അവിടെ കണ്ടോ?
ആ ഞാൻ തിരിച്ചോടി. ആ സ്പീഡ്.
പാന്റ് ഏ പാന്റ് നടക്കണവരെ കാറി കയറ്റൂലട്ടാ.
പാൻറ് കാറി കയറ്റൂലേ?
അയ്യോ
ആ അധികം അധികം ഇറങ്ങണ്ട അങ്ങോട്ട്.
നോക്ക്, അപ്പൊ എന്റെ അത്ര നനഞ്ഞില്ല.
ഞാൻ കേറട്ടെ?
കേറാ പോണാ മതിയായാ?
ആ മതി.
ഇല്ല.
ആ കുറച്ച് കൂടെ അല്ലേട്ടാ
ഞാൻ എത്ര വർഷങ്ങൾക്ക് ശേഷമാണല്ലേ
കടലിറങ്ങണ.
അമ്മ അമ്മ ഫോട്ടോ എടുക്കാൻ വാ.
കടലിറങ്ങണത്.
ഫോട്ടോയാ?
ആ
ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ
ആ
പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കണ അതിനാ എനിക്ക് കളിക്കണം.
എടുക്ക. ഏ മതി മതി, അത് ഇത്ര കുറച്ച് നേരം കളിച്ചില്ലേ നമ്മളിപ്പോ, മതി.
നീ കളിച്ചോ? ഇല്ല, ഞാൻ കളിക്കാനും നിങ്ങൾ ഫോട്ടോ എടുത്തോ.
ഞാൻ ഇവിടെ മേത്ത് കയറ്റട്ടെ, മുതുകത്ത് ഫോട്ടോ
ആ
ഒന്ന് എന്റെ ഫോട്ടോ എടുക്കാൻ വന്നിട്ട് ഈ അമ്മയൊക്കെ
എടുക്കാൻ.
ഫോട്ടോ എടുക്കാടി.
നിക്ക് നിക്ക് നിക്ക്.
കേറാൻ പറ്റുന്നില്ല. കേറാൻ പറ്റില്ല. അങ്ങോട്ട്.
ആ കേറ് കേറ്. അങ്ങനെ എന്നെ വീഴ്ത്തരുത്. കേറ്റി ഓടട്ടെ ഇനി.
വീഴരുതടാ ഓളുപ്പാ.
വാ, ഞാൻ വന്നിട്ട് ഇവരാണല്ലോ എടുക്കണ.
നീ വന്നിട്ട് അവളെ എടുക്കുന്നില്ല, നിന്നെ എടുത്തല്ല,
ഞങ്ങള് നോക്ക് നോക്ക്, ഞങ്ങള് കടലിലോട്ട് പോണു.
പോടന്ന്
നിന്നെ പൊക്കാൻ പറ്റൂല.
ടാറ്റാ, ഞങ്ങള് കടലിലോട്ട് പോണു.
അത് കടലോട്ടൊന്നും പോണ്
കടലിലോട്ട് പോകും. പേടിയാണ് ആള്.
ഇപ്പൊ തന്നെ പോവും.
അത് തന്നെ, അവിടെ പോകുമ്പോ പേടിയാ.
അതെ, നിക്കണാടാ എവിടെയാ?
ഇപ്പൊ എവിടെ നിക്കണെന്ന് ഞങ്ങക്ക് മാത്രം അറിയാളെ അല്ലേ?
അതെ.
എനിക്ക് വയറുവേദന എടുക്കണല്ലോ. എന്താന്ന് മനസ്സിലാവണല്ലോ.
ഏ
വയറുവേദന എടുക്കണമെന്ന്.
വേറെ
ഉം താ മൂടിയെന്ത്, വെള്ളത്തിന്റെ മൂടിയെന്തേ?
എന്താന്ന്
കഴിഞ്ഞപ്പോ ഇന്നത്തെ ബീച്ചിന്റെ ബീച്ചിലെല്ലാം കോലാഹലം
കോല
ഇല്ല
കോലാഹലം അലമ്പൊക്കെ കഴിഞ്ഞിട്ടേ നനക്കൂലെന്ന് പറഞ്ഞ് വന്നവള്.
കാലൊക്കെ ഫുള്ള് നനച്ച്.
ഇല്ല. അഴീക്കൽ വരുമ്പോ എല്ലാരും ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം,
എന്താ
എന്താ കാര്യം?
കാലെന്ന് പറയുമ്പോഴത്തേക്കും ഇത്ര നനയും.
ആഹാ
അതാ അഴീക്കൽ മാത്രമല്ല, എവിടെ ചെന്നാലും അങ്ങനെ
അത് അത് നമ്മള് ഇല്ല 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 അത് അഴി
ആ
കാലെന്ന് പറയുമ്പോ ഇത്ര നനയുമെന്ന്.
അത് ജീൻസ് നനക്കൂലെന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ പറഞ്ഞ അഴീക്കൽ തന്നെ എല്ലാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇല്ല കേട്ടാ, ഇല്ല.
ആ
അഴീക്കൽ ഭയങ്കര ഒഴുക്കാണ്.
എമ്മി കണ്ട കള
അഴീക്കല് ഭയങ്കര ഒഴുക്കാണ്. ഇത് കായലാ, അഴീക്കല് കായലാ ഇവിടെ.
അതല്ല, തിരമാലയാണ്.
എമ്മി എമ്മി കണ്ട.
അതെ, എമ്മി എമ്മി കുണ്ടി മാത്രം നനച്ച്.
എനിക്കൊരു ഡിപ്പി
അതെ, എന്നിട്ടും നനച്ചവള്
ആ
അല്ല, എന്റെ പകുതിയോളെ ഞാൻ മൊത്തം.
എമ്മിയുടെ കളസം പകുതിയല്ലേ ഉള്ളു, അതുകൊണ്ട് അതിന്റെ പകുതി അവള് നനച്ചു.
നനച്ച്. എമ്മിക്ക് പറ്റാവുന്ന എമ്മി ചെയ്തു.
പപ്പ എനിക്കൊരു ടിഷ്യൂ മേടിച്ചതോ തുടക്കാൻ.
ടിഷ്യൂ ടിഷ്യൂ തരാം, ടിഷ്യൂ തരാം.
ഉം
വണ്ടി വണ്ടിയിൽ ടിഷ്യൂ ഉണ്ടോ?
രണ്ടെണ്ണം ചെരുപ്പ്.
വണ്ടിയിൽ ടിഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
നോക്കാം നോക്കാം, വണ്ടി നോക്കട്ടെടാ.
ആ കടയിൽ ചെല്ലാൻ പറ്റൂല.
അതൊരു ചായ, അതെ അതെ, ഒരു ചായ കുടിക്കാൻ ആഗ്രഹം.
എന്റെ ഈ മണ്ണിന്റെ ചെരുപ്പ് കണ്ടോ?
ഞാൻ ചായ അവിടെ കുടിക്കാം.
ആ കട
ഈ സമയത്ത് ഇങ്ങനെ ചായ കുടിക്കാൻ ആഗ്രഹം തോന്നാമോ ഗൈസ്?
അതെന്താ
ഏ അല്ല, അങ്ങനെ ചില ക്യാപ്ഷൻസ് കാണാറില്ലേ? എനിക്ക് ഈ സമയത്ത് തോന്നിയത് അല്ല, ചായ
എലിസയ്ക്ക് ഈ സമയത്ത് ചായ തോന്നിയത്
ഞാനില്ല
എന്നല്ല, ഇതൊക്കെ ഈ
ചായ കുടിക്കാം.
അപ്പൊ ഞാൻ ഇല്ല, എന്റെ ചെരുപ്പ് അങ്ങോട്ട് കേറാൻ പറ്റൂല.
സമയത്ത് തോന്നിയത്. ആ എന്താ
അതിപ്പോ ഉണങ്ങും,
അവിടെ ഈ കാക്കും
അതിപ്പോ ഉണങ്ങോടി.
ചാടിക്കോ.
ഇപ്പൊ ഉണങ്ങും.
ഉം
എനിക്ക് വണ്ടി തുറന്നത് എനിക്ക്
റബേക്ക കിടന്നു.
റബേക്ക കിടപ്പായി.
അവസാനം ഞങ്ങൾ ഈ കടയിൽ നിന്ന് ബജി കാണിക്കാൻ പോകുന്നു.
ബജി ബജി ബജിയും ചായ, ബജി ചായ.
ബജി ഇതൊരു സെറ്റാണെന്ന് ചേച്ചി പറഞ്ഞു. മൂന്നേ മൂന്ന് ആറ്. എമ്മി
എനിക്ക് നീക്കണം, നീ
ഉം. എടി നീ ഇങ്ങോട്ട് കടി, നീ ഇങ്ങോട്ട്.
ഏ സോറി. ഉം
മണ്ണില് താന്നിരിക്കുകയാണല്ലേ?
ആ ഇത് അവിടെ തന്നെ ഇട്ടാലേ നിനക്ക് ഇരിക്കാൻ പറ്റുള്ളൂ പെൺകൊച്ചേ. ആ ഇരിക്ക്.
ഞാൻ ചെടി
എടുക്ക്.
എടുക്കാം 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 എടുക്കാം. ഞാൻ എനിക്കൊരു മറ്റേ ട്രിപ്പിനെ കുറിച്ചുള്ള എൻക്വയറി റിപ്ലൈ കൊടുക്കണേ.
കേട്ടോ, എടുക്ക്.
ഞാനും കഴിക്കൂല മുളക് പൊടി.
ഏ അപ്പൊ ഇത് മാറ്റണടി, മാറ്റണ.
ഉം
വേണ്ട, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല.
നീ കഴിക്കോ? പിന്നെ
മാറി ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലടി.
അമ്മ തന്നെ thank you. ഒരെണ്ണം പപ്പ തിന്നണം.
അപ്പൊ ഒരെണ്ണം ബാക്കി വരില്ലേ?
ഇല്ല, മൂന്നെണ്ണം.
എടി ഇത് മൂന്നെണ്ണത്തില് രണ്ടെണ്ണം അമ്മ തരും,
ആ
രണ്ടെണ്ണം തിന്നത്തില്ല ഞാൻ, ഒരെണ്ണം തിന്നു.
ഞാൻ മുളക് പൊടി എടുക്കൂല. അപ്പൊ രണ്ടെണ്ണം അമ്മ തിന്നണം, രണ്ടെണ്ണം പപ്പ തിന്നണം.
ബാക്കി വരില്ലേ? ഇത് വേണ്ട, ഇത് വേണ്ട.
ആ
ഇത് ഞങ്ങൾ
ഒരു മാത്രം നല്ല ചൂട്.
ഒരെണ്ണം
ഇവിടെ ഇല്ല ടിഷ്യൂ.
ടിഷ്യൂ ഇല്ലേ? ടിഷ്യൂ ഇല്ല. നമ്മളിപ്പോ വീട്ടിൽ ചെല്ലുവല്ലേ? മമ്മി അടുത്ത് ചെല്ലുവല്ലേ?
നമ്മുടെ വീഡിയോ വീഡിയോ വന്ന് മന്നത്തിന്റെ ഫ്രണ്ടിൽ പോയ വീഡിയോ, മന്നത്ത് പോയത്.
മുംബൈ
ഓ എനിക്കത്
മുംബൈ പോയപ്പോ അല്ലേ,
ഇപ്പോഴും എനിക്കത് അങ്ങോട്ട് ആ അത് അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
അത് ഭാഗ്യമായിരുന്നു.
മന്നത്ത് പോവാൻ പറ്റിയത്.
പക്ഷെ നമ്മുടെ അംബാനിയുടെ അവിടെ പോയി ഞങ്ങൾ നോക്കി, പക്ഷെ അവിടെ ഭയങ്കര സെക്യൂരിറ്റിയാണ്, ഹെവി സെക്യൂരിറ്റിയാന്നാ പറഞ്ഞത്.
സെക്യൂരിറ്റിയാണ്, ഭയങ്കര സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞു.
അപ്പൊ അത് കാരണം പോയില്ല.
പരിസരത്തോട്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പിന്നെ വേറെ ആരുടെ അമി സൽമാൻ ഖാന്റെ സൽമാൻ ഖാന്റെ അവിടെ ഭയങ്കര ഹെവി സെക്യൂരിറ്റിയാണ്, അതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റാത്തത്.
സൽമാൻ ഖാന്റെ ഉം അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതല്ല ദേ ബീച്ചിൽ പോകാം ബീച്ചിൽ പോകാൻ രാവിലെ മുതൽ കരഞ്ഞ രണ്ടെണ്ണങ്ങൾ കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ലടോ അവിടെ. ആ കണ്ട ദേ കിടപ്പായി കിടപ്പായി കിടപ്പാ.
ഇല്ല, ഞാനില്ല.
ആ ഞാനില്ല, ഞാൻ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ കരച്ചെല്ലാരും അയ്യോ അയ്യോ ഭർത്താവേ വയറുവേദന എടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ്.
ആ വയറുവേദന തലവേദനയൊക്കെ
ആ അതന്നെ, ആ ആ അവിടുന്ന് ഉണ്ടായിരുന്നു.
എന്നോട് പറയണ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ വീട്ടിൽ നിന്ന് ബീച്ചിൽ പോരുമ്പോ ഇവൾക്കൊക്കെ ഒന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ വന്ന് കളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വയറുവേദന എടുക്കുന്നേ പോകാം. അപ്പൊ ശരി പോവാ, ഏ എന്തായാലും പോയേക്കാം.
പോവാ നമുക്ക് മമ്മിയുടെ അടുത്ത് പോവാ.
ഏ ശരി ശരി.
മമ്മിയുടെ അടുത്തോട് കേറിട്ടാ പോണത്. അവിടെ ഞങ്ങളുടെ നമ്മുടെ എന്താ അതിന്റെ പേര്, നിത്യ നിത്യ നിത്യവഴുതന.
നമ്മുടെ നിത്യ കല്യാണി, നിത്യ കല്യാണിയല്ലേ, നിത്യവഴുതന, നിത്യവഴുതനയില്ലേ വീട്ടിലുണ്ടായത്.
അത് കുറച്ച് മമ്മിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഒരു പാത്രം എടുക്കാറുണ്ട്.
ഇതേണ്ട.
ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി പാത്രം എടുക്കാറുണ്ടല്ലോ.
ആ ആ പിന്നെ ഞങ്ങക്ക് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ തന്ന ചോരക്ക എല്ലാം കൂടെ കൊണ്ടേ കൊടുത്തിട്ട് നിത്യവഴുതന തിരിച്ചു കൊടുത്തു.
അപ്പൊ അതൊക്കെ ഒന്ന് എടുത്തിട്ട് അങ്ങോട്ട് പോകണം. ചൊരക്ക ചേട്ടൻ ചൊരക്കാന്നപ്പോ ഞങ്ങൾ നിത്യവഴുതന കൊടുത്ത്.
ബാർട്ടർ സമ്പ്രദായമാണ്. ഇപ്പൊ മമ്മിക്ക് നിത്യവഴുതന കൊടുത്തിട്ട് നമ്മള് മഞ്ഞൾ പൊടി തിരിച്ചു മേടിക്കണം.
അതെ അതെ, അഞ്ഞളോട് തിരിച്ചു പഠിക്കും.
ഫ്രഷ് മഞ്ഞൾ പൊടി.
എന്നാ അങ്ങോട്ട് പോവാല്ലേ?
ശരി വാ.
എന്നാ അവിടെ.